അനിയൻ Uber ഓടിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അവനെ ഓട്ടോ അല്ലെങ്കിൽ ടാക്സി ഡ്രൈവർമാരോട് തൃശ്ശൂർ വെച്ചിട്ട് വളരെ മൃഗീയമായിട്ട് തന്നെ തലക്കും തല പിടിച്ചിട്ട് ഡോറിലടിച്ചിട്ട് ആകെ ഇതായിട്ടുള്ളത്. അവനെ ഹോസ്പിറ്റലിൽ കൊടുത്തിട്ടാണ്. ഒരുപാട് ഇഞ്ചക്ഷൻ, രണ്ട് മൂന്ന് ഇഞ്ചക്ഷൻ കൊടുത്തു. എന്നിട്ട് ഇപ്പം അവൻ പാനിക്കായിട്ട് കിടക്കുകയാണ്. ഇപ്പോൾ ഹോസ്പിറ്റലിലാണ് ഉള്ളത്. അപ്പോൾ ഇത് പറയണത് വെച്ചാൽ വളരെ ദുഃഖത്തോടു കൂടി ഞാൻ പറയണം. ഒരാൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയിട്ട് ഒരു ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി അല്ലെങ്കിൽ ആഹാരത്തിന് വേണ്ടിയിട്ടാണ് രാവിലെ വണ്ടി കൊടുത്ത് ഇറങ്ങുന്നത്. ആ സമയത്ത് ഓരോ നിയമം പറഞ്ഞുകൊണ്ടും നിയമം കയ്യേറുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. വളരെ ദുഃഖകരമായിക്കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒരാൾക്ക് ഇങ്ങനെ സംഭവിക്കുക, അതിപ്പോൾ എത്രാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ കേരളത്തിൽ ഇത് റിപ്പോർട്ട് ചെയ്യണത്. മന്ത്രി ഗണേഷ് കുമാർ സാറോടൊക്കെ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഒരു പ്രസ്താവന ഇറക്കുമ്പോൾ അത് നോക്കി കണ്ടും ചെയ്യുക. സാറൊരു പ്രസ്താവന ഇറക്കിയതിന് ശേഷം ഇപ്പം എന്തോരം പ്രശ്നങ്ങളായി ഇപ്പോൾ അവിടെ ഉണ്ടായി. മൂന്നാറിലുണ്ടായി, അതിനുശേഷം ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായി. ഇപ്പം എൻ്റെ എൻ്റെ അനിയനും ഇപ്പോൾ ഇങ്ങനെ സംഭവിച്ചു. അവന് ഫുള്ളായിട്ട് ഇപ്പോൾ മൂന്ന് ഇഞ്ചക്ഷൻ എടുത്തിട്ട് മാറില്ല. ഇപ്പോൾ സി ടി സ്കാൻ എഴുതി നിൽക്കുകയാണ്. മനസ്സിലായില്ല? അപ്പോൾ സാറൊക്കെ എന്തെങ്കിലും പറയുമ്പോൾ പബ്ലിക്കിന് ഗുണമുള്ള കാര്യങ്ങൾ സാറ് ചെയ്യാം. സാറിനൊക്കെ റെസ്പെക്ട് ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ പറയാണ്, ദയവ് ചെയ്തിട്ട് അല്ലെങ്കിൽ Uber ബാൻ ചെയ്യുക, എന്നിട്ട് ആ പ്രോബ്ലം സോൾവ് ചെയ്തിട്ട് വീണ്ടും അത് ചെയ്തോട്ടെ, പ്രശ്നമില്ലല്ലോ. ഇത് Uber ഓണായിരിക്കും ചെയ്യും. അതിനുശേഷം എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നടപടി എടുക്കണ ഒരു ഇത് സ്ഥിതി ശരിയായ ഒരു നടപടിയല്ല. ഒന്നുമില്ലെങ്കിൽ Uber ban ചെയ്യുക, എന്നിട്ട് ആ എന്താണോ പ്രോബ്ലം അത് സോൾവ് ചെയ്ത ശേഷം വീണ്ടും അത് ആപ്പ് ഓണാക്കാനുള്ള ഇത് ചെയ്യുക. പിന്നെ എൻ്റെ അനിയനെ അടിച്ച ആളോട് പ്രത്യേകം പറയാനുള്ളത്, നിങ്ങളങ്ങനെ മെയിനായിട്ട് നടക്കൊന്നും വേണ്ട. നമ്മൾ ഏതറ്റം വരെ പോയാലും നേരിടും, കൈ കൊണ്ടോ കാലം കൊണ്ടല്ല. ഇവിടെ ഒരു നിയമമുണ്ട്, അതുകൊണ്ട് നീ വിജയിച്ചു എന്നൊന്നും കരുതൊന്നും വേണ്ട. എൻ്റെ അവനെ തിരിച്ചടിക്കാൻ കഴിവില്ലാത്ത ഒരാളൊന്നുമല്ല എൻ്റെ അനിയൻ. പക്ഷേ അവൻ കുടുംബം പോറ്റാൻ വേണ്ടിയിട്ടാണ് രാവിലെ എണീച്ചിട്ട് പോണത്. പക്ഷേ തിരിച്ചടിച്ചു കഴിഞ്ഞാൽ പിന്നെ രണ്ടു ദിവസം പിന്നെ അവനക്ക് വർക്കിന് പോകാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് അവൻ ക്ഷമിച്ചാണ്. അത് മനസ്സിലാക്കുക. നീ മെയിനായെന്ന് വിചാരിക്കുന്നു വേണ്ട. നിയമം ഓൾറെഡി പോലീസിന് നമ്മൾ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. നിലവിൽ പോലീസിന് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. അവനതിൽ ആക്ഷൻ എടുക്കും. പിന്നെ C C T V footage railway R P എഫുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്, അവരത് നൽകുന്നതായിരിക്കും. അതുകൊണ്ട് ഈ ഊ ഈ ടാക്സി ഡ്രൈവർമാർ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളും വളയം പിടിക്കുന്ന ആളാണ്, ഈ കിടക്കുന്ന ആളും വളയം പിടിക്കുന്ന ആളാണ്. അറ്റ്ലീസ്റ്റ് ആ ഒരു ഇതിലും നിങ്ങൾ പരസ്പരം കാണിക്കുക. അതാണിപ്പോൾ പറയാനുള്ളത്. വളരെ വേദന ഉള്ളൊരു കാര്യമാണത്. കാരണം രാവിലെ എണീച്ച് പോണത് കുട്ടികളെ പോറ്റാനാൻ വേണ്ടിയിട്ട് എല്ലാവരും പോണത്, മനസ്സിലായില്ലേ? എല്ലാവർക്കും അവരേതായ പ്രശ്നമുണ്ട്. അപ്പം നിങ്ങൾക്ക് പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് മേത്ത് കൈ വെച്ചുകൊണ്ടല്ലേ ചെയ്യുക. മേത്ത് കൈ വെക്കുന്നത് നിങ്ങൾക്ക് അങ്ങനെ ആരും നിയമം തന്നിട്ടൊന്നുമില്ലല്ലോ മേത്ത് കൈ വെക്കാനുള്ളത്. തല തല ഇതായിട്ട് കണ്ടോ. അപ്പോൾ സി ടി സ്കാനിന് പോയിക്കാണ്. കംപ്ലീറ്റ് മൂന്ന് ഇഞ്ചക്ഷൻ എടുത്തിട്ട് വരെ അവൻ്റെ ഇത് മാറിയിട്ടില്ല. മൂന്ന് ഇഞ്ചക്ഷൻ എടുത്തു, എന്നിട്ട് വരെ അത് മാറിയിട്ടില്ല. അപ്പോൾ അടുത്തൊരു ഊബറിൻ്റെ എര ആവാതിരിക്കുക. എന്തേലും സംഭവിച്ചാൽ മാത്രമേ ഈ നിയമങ്ങൾ എടുക്കുള്ളൂ. ഇനി ഒരു രണ്ട് മൂന്ന് പേരെ ജീവൻ പോയി കഴിഞ്ഞാൽ ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാവും. അതുവരെ വെയിറ്റ് ചെയ്യും. അതല്ലാതെ ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാവില്ല. അതുവരെ ഇങ്ങനെ വെയിറ്റ് ചെയ്യും. എന്നിട്ട് എന്തേലും സംഭവിച്ചാൽ അതിൻ്റെ പിന്നാലെ ചർച്ചക്കും കാര്യത്തിനൊക്കെ ഉണ്ടാവും. അതിന് എന്തേലും കാര്യം വരുന്നതിന് മുമ്പ് ഒരു തീരുമാനം എടുത്തിട്ട് സോൾവ് ഉണ്ടാക്കല്ലേ സാറേ വേണ്ടത്. അതല്ലാതെ വന്നു കഴിഞ്ഞിട്ട് അതിന് വേണ്ടിയിട്ട് പിന്നെ ഇതായിട്ട് കണ്ടോ, ആർക്കും വന്നാലും ഒരു കുടുംബത്തിനാണ് പോകുന്നത് സാർ. ഇതിൽ പരമാവധി എല്ലാവരും ഷെയർ ചെയ്യുക. ഊബർ ആയിക്കോട്ടെ, ബാക്കിയുള്ള ടാക്സി ആയിക്കോട്ടെ, അവർക്ക് അവർ പ്രശ്നം. പക്ഷെ മേത്ത് കൈ വെക്കാനോ ഇതിനൊന്നും നിൽക്കരുത് ദയവ് ചെയ്തിട്ട്. മനസ്സിലായില്ലേ? ഇപ്പം എൻ്റെ അനിയൻ്റെ ഞാൻ അടുത്തപ്പോൾ ഡോക്ടർ വേഗം കൊണ്ടുപോകാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഒരു വിഷമം ഷെയർ ചെയ്യാൻ വേണ്ടി ഞാൻ ചെയ്താണിത്. Thank you.